ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം അറുപത്തിയേഴ്.
വഴിയിലിരുന്നു വരുന്ന ബാധയെല്ലാം ഒഴിയണമെന്നൊരു നേരമെങ്കിലും മേ മിഴികളിൽ നിന്നമൃതൂറിയെറിഞ്ഞു നിൻ കഴലിണ കണ്ടു കളിപ്പതിനാഗ്രഹം.
എനിക്ക് ഉണ്ടാകാവുന്ന ബാധയെല്ലാം ഒഴിവാക്കിത്തരണം. വഴിയിലിരുന്ന് വഴിയിൽ നിന്ന്, ബാധ ഉപദ്രവം, മേ എന്റെ, മിഴിയിൽ നിന്നമൃതൂറി കണ്ണിൽ നിന്നും വെള്ളമൂറി, ഭക്തിലഹരിയിൽ മനസ്സുരുകുമ്പോൾ കണ്ണീർ വരുന്നു, കഴലിണ കാലിണ. സംസാരയാത്രക്കിടയിൽ എനിക്ക് വന്നു ചേരാവുന്ന ഏതു ബാധയും ഒഴിഞ്ഞു പോകണമെന്ന വിചാരത്തോടെ സദാസമയം ഭക്തിയിൽ മുഴുകി കണ്ണുനീർ പൊഴിച്ച് നിന്നെ മനസ്സിലാക്കി നിന്റെ കാലിണ കണ്ട് വിഹരിക്കുന്നതിന് എനിക്ക് കൊതി തോന്നുന്നു. ഈ ജീവിതയാത്രയിൽ കർമ്മഗതിയനുസരിച്ച് വന്നു ചേർന്ന് പ്രാരബ്ധമെല്ലാം അവസാനിക്കണം എന്നു കരുതി ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ ഭക്തന്റെ കണ്ണിൽ നിന്ന് ആനന്ദാശ്രു പൊഴിഞ്ഞ് ചിത്തം ശുദ്ധിയായി അങ്ങയെ അറിഞ്ഞ് അവിടുത്തെ പാദം നേരിട്ടു കണ്ട് ആനന്ദനൃത്തം ചെയ്യാൻ കൊതിക്കുന്നു. പ്രാരാബ്ധമുൾപ്പെടെയുള്ള കർമ്മവാസനകൾ ഭഗവത് സ്മരണ കൊണ്ടേ ഒഴിഞ്ഞുകിട്ടൂ. കർമ്മവാസനകൾ അവശേഷിക്കുന്നിടത്തോളം ആവർത്തിച്ചുള്ള ഭഗവത് സ്മരണവും വന്ദനവും തുടരേണ്ടതാണ്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.